കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ BJP നോമിനിക്ക് ജയമെന്ന വാർത്തയാണ് വരുന്നത്. ഫലം വന്ന 4 സീറ്റുകളിൽ ഒരെണ്ണത്തിൽ BJP നോമിനിയായ TG Vinod കുമാറാണ് വിജയിച്ചത്. ബാക്കി 3 സീറ്റുകളിൽ LDF നോമിനികൾ വിജയിച്ചിരിക്കുന്നു. ഒരു സീറ്റിലെ ഫലപ്രഖ്യാപനത്തിൽ തർക്കം നിലനിൽക്കുകയാണ്. കോടതി വിധിക്ക് ശേഷമായിരിക്കും ഔദ്യോഗിക ഫലപ്രഖ്യാപനം. അഷിൻ ഡിയാഗോ നൽകും വിവരങ്ങൾ. അഷിൻ, രാവിലെ നമ്മൾ വലിയ തർക്കവും കയ്യാങ്കളിയും ഒക്കെ കണ്ടതാണ്. ഇപ്പോൾ ഒടുവിൽ പുറത്തുവരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്?
വിനിത, ഈ അനിശ്ചിതങ്ങൾക്കും നാടകീയ രംഗങ്ങൾക്കും ഒടുവിൽ ഈ ഫലം പുറത്തു വരുമ്പോൾ BJPക്ക് ഒരു സീറ്റ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. TG Vinod കുമാറാണ് വിജയിച്ചത്. ഫലം വന്ന 4 സീറ്റുകളിൽ ഒരെണ്ണം ആണ് BJPക്ക് ലഭിച്ചത്. 3 സീറ്റുകളിൽ LDFനാണ് ലഭിച്ചിട്ടുള്ളത്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം കോടതി വിധിക്ക് ശേഷമായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു സീറ്റിലെ ഫലപ്രഖ്യാപനത്തിൽ ഇപ്പോഴും തർക്കം നിൽക്കുന്നു എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. മറ്റൊന്ന്, രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു ഈ VCക്കെതിരെ, Kerala University VCക്കെതിരെ ഉണ്ടായിരുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് രാവിലെ 10 മണിയോടുകൂടി തന്നെ അവസാനിച്ചിരുന്നുവെങ്കിലും ഫലം ഇന്ന് വോട്ടെണ്ണാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടിലായിരുന്നു ഈ VC ഉണ്ടായിരുന്നത്. പിന്നീട് ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. അദ്ദേഹത്തെ ഖരാവോ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഇവരെ കാര്യങ്ങൾ നീങ്ങി. പിന്നീട് SFI പ്രവർത്തകരടക്കം കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നു. ഇവരെ പോലീസ് ഗേറ്റിന് മുന്നിൽ തടയുന്നു. പിന്നീട് ഈ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു. അങ്ങനെ തുടർന്ന് ഇവർ അകത്തേക്ക് കയറി ഈ ആസ്ഥാനത്തിന് പുറത്ത്, യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് പുറത്ത് ഉപരോധ സമരം നടത്തുന്നു. അകത്താകട്ടെ ഈ സിൻഡിക്കേറ്റ് പ്രതിനിധികളുടെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ അകത്തും ഒരു ഉപരോധ സമരം. ഈ വോട്ടെണ്ണൽ നടക്കാതെ അല്ലെങ്കിൽ വോട്ടെണ്ണൽ നടത്തുന്നതിന് അനുവാദം നൽകാതെ VCയെ പുറത്തുവിടില്ല എന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷേ പിന്നീട് ഏതാണ്ട് 1:45 കൂടി വീണ്ടും ആ ഫലം എണ്ണാം അല്ലെങ്കിൽ വോട്ടെണ്ണാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. പക്ഷേ പിന്നീട് അവിടെ നിന്നും കാര്യങ്ങൾ വീണ്ടും നീളുന്നു. ഈ വോട്ടെണ്ണലിന് വേണ്ടി അകത്തേക്ക് വന്ന VC പിന്നീട് മനം മാറി പുറത്തേക്ക് പോവുകയും ഈ വോട്ടെണ്ണൽ വീണ്ടും നീളുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഒടുവിൽ ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്.
ശരി
രാവിലെ 10 മണിയോടുകൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലാണ് ഇപ്പോഴും നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. 1 മണിയോടുകൂടിയായിരുന്നു നേരത്തെ വോട്ടെണ്ണൽ നടത്തേണ്ടിയിരുന്നത്. പക്ഷേ അത് വീണ്ടും നീങ്ങി നീങ്ങി തള്ളി തള്ളി പോകുന്നു. അങ്ങനെ ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ട് ആ ഉത്തരവിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വോട്ടെണ്ണൽ നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ തർക്കമുള്ള 15 വോട്ടുകൾ മാറ്റി നിർത്തി ബാക്കി 83 വോട്ടുകൾ എണ്ണാം എന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. കാരണം ഈ 15, 10 SFI വിദ്യാർത്ഥി പ്രതിനിധികൾ, അതുപോലെ തന്നെ 4 ABVP വിദ്യാർത്ഥി പ്രതിനിധികൾ, ഒരു SFI, ഒരു KSU വിദ്യാർത്ഥി പ്രതിനിധി, ഈ 15 പേരുടെ വോട്ടിലാണ് ഇപ്പോഴും ആ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകാതെ നിൽക്കുന്നത്.
ശരി
കോടതി നേരത്തെ ഹൈക്കോടതി വിധി പറഞ്ഞിരുന്നത് ഈ 15 പേരുടെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സീൽ ചെയ്ത കവറിൽ സൂക്ഷിക്കണം എന്നുള്ളതായിരുന്നു. പിന്നീട് ഈ വോട്ടെണ്ണൽ ബാക്കി വോട്ടെണ്ണാം എന്നുള്ളത് തന്നെയായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. പക്ഷേ കോടതിയിൽ നിന്നും ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ, ഈ 15 പേരുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ വോട്ടെണ്ണൽ നടത്താൻ കഴിയില്ല എന്നൊരു നിലപാടിലേക്കാണ് കേരള University vice ചാൻസലർ പോയത്.
ശരി അശ്വിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു സീറ്റിലെ ഫലപ്രഖ്യാപനത്തിലാണ് ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നത്.
മറ്റൊരു കാര്യം ഈ
കോടതി വിധിക്ക് ശേഷമായിരിക്കും ഔദ്യോഗിക ഫലപ്രഖ്യാപനമെന്നാണ് അശ്വിൻ ഡിയാഗോ റിപ്പോർട്ട് ചെയ്യുന്നത്.